ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തുറന്നിടുന്ന ഭാവി സാധ്യതകൾ ചർച്ച ചെയ്യുന്നതിന് കേരളത്തിലെ ആദ്യ അന്താരാഷ്ട്ര കോൺക്ലേവ് സംഘടിപ്പിച്ചത് I H R ഡിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പിന്തുണയോടുകൂടിയായിരുന്നു. അതിന്റെ രണ്ടാം എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ തിരുവനന്തപുരത്തെ ചരിത്ര പ്രാധാന്യമുള്ള കനകക്കുന്ന് കൊട്ടാരത്തിലും അനുബന്ധ വേദികളിലുമായിട്ട് നടക്കുകയാണ്. I H R D വളരെ അഭിനന്ദനീയമായ നിലയിലാണ് ഈ കോൺക്ലേവിന്റെ ആദ്യ എഡിഷൻ കഴിഞ്ഞ വർഷം നടത്തിയത്. രാജ്യത്തിനകത്തും പുറത്തു നിന്നുള്ള എക്സ്പേർട്സ് പങ്കെടുത്തുകൊണ്ടാണ് ആ കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെട്ടത്. The International Conclave on Generative A I and the Future of Education എന്നാണ് അതിന്റെ പേര്. അതിന്റെ രണ്ടാം എഡിഷനാണ് ഇപ്പോൾ നടക്കാനിരിക്കുന്നത്. നിർമ്മിത ബുദ്ധിയും ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാവിയും എന്ന വിഷയമാണ് ആഴത്തിൽ ചർച്ച ചെയ്യുന്നത്. ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധരും നയരൂപീകരണത്തിന് ചുക്കാൻ പിടിക്കുന്നവരും സർക്കാരിലെയും സ്വകാര്യ മേഖലയിലെയും ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം ഈ ചർച്ചയുടെ ഭാഗമായി കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ ശക്തിയും വിവിധ മേഖലകളിൽ ഏതേതെല്ലാം അളവിൽ അതിനെ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. I I ടികൾ, I I S C, വിദേശ സർവകലാശാലകൾ തുടങ്ങി ലോകോത്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബഹുരാഷ്ട്ര കമ്പനികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർ അവതരിപ്പിക്കുന്ന പ്രബന്ധങ്ങളും അവരുടെ പ്രഭാഷണങ്ങളും ഉണ്ടാകും. വിദ്യാഭ്യാസ രംഗത്തും തൊഴിലിടങ്ങളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെലുത്താവുന്ന സ്വാധീനം, അത് തുറന്നു തരുന്ന തൊഴിൽ സാധ്യതകൾ എന്നിവയെല്ലാം വിശദമായി ചർച്ച ചെയ്യും. അന്താരാഷ്ട്ര ഏജൻസിയായ I E ഇയുടെ ആഭിമുഖ്യത്തിൽ വട്ടമേശ ചർച്ചകൾ, എ ഐ അന്താരാഷ്ട്ര കോൺഫറൻസ്, എ ഐ ഹാക്കത്തോൺ, വിദ്യാർത്ഥികൾക്കായുള്ള എ ഐ ക്വിസുകൾ, എ ഐ റോബോട്ടിക് എക്സിബിഷനുകൾ എന്നിവയും അനുബന്ധമായി നടക്കും. പ്രീ കോൺക്ലേവ് ഈവന്റ് എന്നുള്ള നിലയ്ക്ക് വിവിധ വിദ്യാലയങ്ങളിൽ എ ഐ സംബന്ധിച്ച ക്വിസ് മത്സരമൊക്കെ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്.
സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും, മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മർമ്മപ്രധാന മേഖലകളിലും നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം പ്രവചനാതീതമായ വിധത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആശങ്കകളും ഉത്കണ്ഠകളും സാധ്യതകളും എല്ലാം ചർച്ച ചെയ്യാവുന്ന വിധത്തിലാണ് ഈ കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെടുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട നൈതിക പ്രശ്നങ്ങളും ഇവിടെ ചർച്ചയ്ക്ക് വിഷയമാകും. പ്രത്യേകമായി കൈകാര്യം ചെയ്യുന്ന മേഖലകൾ നിർമ്മിത ബുദ്ധിയും നീതിന്യായ വ്യവസ്ഥയും, A I and judicial system. Judicial സംവിധാനത്തിൽ നിർമ്മിത ബുദ്ധി എങ്ങനെ ഉപയോഗിക്കാമെന്നും അത് നീതിന്യായ സംവിധാനങ്ങളുടെ ഘടനയെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും വിദഗ്ധർ വിലയിരുത്തും. നിയമ ഗവേഷണത്തിനും വിശകലനത്തിനും എത്രമാത്രം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്രയോ പ്രയോജനപ്രദമാണ്, സാമൂഹ്യനീതിയും തുല്യനീതിയും അതിവേഗം സാധ്യമാക്കുന്നതിന് നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്താനാകുമോ എന്നുള്ളതൊക്കെ ആ സെഷനിൽ വിശകലനം ചെയ്യപ്പെടും. മറ്റൊരു സെഷൻ നിർമ്മിത ബുദ്ധിയും മാധ്യമങ്ങളുമാണ്. മാധ്യമങ്ങളുടെ മേഖലയിൽ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. അതിൻ്റെ ഗുണദോഷങ്ങൾ പരിശോധിക്കുന്ന സെഷനാണ് നിർമ്മിത ബുദ്ധിയും മാധ്യമങ്ങളും. നിർ മറ്റൊരു സെഷൻ നിർമ്മിത ബുദ്ധിയും നിയമ നിർവഹണവുമായി ബന്ധപ്പെട്ടതാണ്, A I and law enforcement. നിയമ ബോധവൽക്കരണം നടപ്പിലാക്കുന്നതിനും നിയമം പാലിക്കുന്നുണ്ടോ എന്ന് എൻഷുർ ചെയ്യുന്നതിനുമൊക്കെ എങ്ങനെയാണ് നിർമ്മിത ബുദ്ധി പ്രയോജനപ്പെടുത്താം എന്നുള്ള ആലോചന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും നിയമവിദഗ്ധരും എല്ലാം പങ്കെടുക്കുന്ന വിധത്തിലാണ് ആ സെഷൻ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിർമ്മിത ബുദ്ധിയും യുവജന ശാക്തീകരണവും എന്നുള്ളതാണ് മറ്റൊരു വിഷയമേഖല. യുവജനങ്ങളുടെ വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം ഇതൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എങ്ങനെ പ്രയോജനപ്പെടുത്താം. സാങ്കേതിക വിദ്യാധിഷ്ഠിതമായിട്ടുള്ള ഈ ലോ ഈ കാലത്തെ ലോകത്ത് വിദ്യാർത്ഥികളെയും യുവാക്കളെയും ശാക്തീകരിക്കുന്നതിനും അവർക്ക് അവരുടെ സർഗശേഷിയും കഴിവുകളും തിരിച്ചറിയുന്നതിനും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളത് ആ സെഷനിൽ ചർച്ചയ്ക്ക് വിധേയമാകും. മറ്റൊരു മേഖല നിർമ്മിത ബുദ്ധിയും ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആരോഗ്യത്തിൻ്റെ മേഖലയിൽ വളരെ കൂടിയ അളവിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് സാധ്യതകളുണ്ട്. സർജറി ഉൾപ്പെടെ പെർഫോം ചെയ്യാവുന്ന വിധത്തിലാണ് ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് പ്രയോജനപ്പെടുത്തുന്ന കാര്യമാണ് ആ സെഷനിൽ ചർച്ച ചെയ്യുക. നിർമ്മിത ബുദ്ധിയും വിദ്യാഭ്യാസവും കേരള സാഹചര്യത്തിൽ എന്നുള്ളതാണ് മറ്റൊരു സെഷൻ. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുമെല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കടന്നുവരവ്, അതിൻ്റെ പ്രയോജനപ്പെടുത്തൽ എത്രമാത്രമുണ്ട്, അതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് സംബന്ധിച്ച ചർച്ചയാണ്. മറ്റൊരു സെഷൻ നിർമ്മിത ബുദ്ധിയും സിനിമയും സംബന്ധിച്ചുള്ളതാണ്. സർഗപരമായ ആവിഷ്കാരങ്ങൾ മനുഷ്യ മസ്തിഷ്കത്തേക്കാൾ മികവാർന്ന രീതിയിൽ നടത്താൻ കെൽപ്പുള്ളതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് സിനിമയുടെയൊക്കെ മേഖലയിൽ വലിയ സാധ്യതകളാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് സംബന്ധിച്ച ചർച്ച, എങ്ങനെയാണ് മനുഷ്യരുടെ സർഗശേഷിയെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് സ്വാധീനിക്കാനാകുന്നത് എന്നുള്ള എന്നുള്ളത് ഉൾപ്പെടെ പരിശോധിക്കുന്ന ഒരു സെഷനാണത്. അപ്പോൾ ഈ വ്യത്യസ്ത സെഷനുകളിൽ പരിചയസമ്പന്നരും ഈ മേഖലയിൽ വിദഗ്ധരായവരുമായ എക്സ്പേർട്ടുകളുടെ സാന്നിധ്യം പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളും സ്ഥാപനങ്ങളും ഒരുക്കുന്ന എക്സിബിഷൻ സ്റ്റോളുകൾ, കലാ സാംസ്കാരിക പരിപാടികൾ, ഫുഡ് കോർട്ട് എന്നിവയും ഈ കോൺക്ലേവിൻ്റെ ഭാഗമായി ഉണ്ടാകും. ഡിസംബർ പത്തിനാണ് കോൺക്ലേവ് അവസാനിക്കുന്നത്. നിർമ്മിത ബുദ്ധി സമൂഹത്തെ ഏതേതെല്ലാം നിലയിൽ സ്വാധീനിക്കാൻ ഇടയുണ്ട് എന്നുള്ളതും സമൂഹ നന്മയ്ക്കായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താമെന്ന കാര്യത്തിലും കോൺക്ലേവിലൂടെ ഉരുത്തിരിഞ്ഞ് വരുന്ന കാഴ്ചപ്പാടുകളും നിർദ്ദേശങ്ങളും നിഗമനങ്ങളുമെല്ലാം ആ കൺക്ലൂഡിംഗ് സെഷനിൽ അവതരിപ്പിക്കും. കോൺക്ലേവുമായി ബന്ധപ്പെട്ട വിഷ വിവരങ്ങൾ നൽകുന്നതിനായിട്ട് വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷന് ഒരു ലിങ്ക് ഉണ്ട്, അതൊക്കെ പത്രക്കുറിപ്പിൽ വിശദമായി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു മേഖലയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. കഴിഞ്ഞ വർഷം മികച്ച നിലയിലാണ് വിദേശത്തു നിന്നൊക്കെയുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മേഖലയിലുള്ള എക്സ്പേർട്സ് പങ്കെടുത്തുകൊണ്ടാണ് I H R D അത് സംഘടിപ്പിച്ചത്. രണ്ടാമത്തെ ഈ എഡിഷനിലും നല്ല നിലയിൽ വിദഗ്ധരുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കിയിട്ടുണ്ട്. I H R ഡിയുടെ ഡയറക്ടർ ശ്രീ അരുൺകുമാറിൻ്റെ നേതൃത്വത്തിൽ I H R D community ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ് ഈ സന്ദർഭത്തിൽ.
എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം. നമ്മുടെ നാട്ടിലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഉപയോഗം അത് ചർച്ച ചെയ്യത്തക്ക രീതിയിൽ, അതിന് ഷോക്കേസ് ചെയ്യത്തക്ക രീതിയിലുള്ള പരിപാടികൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ പോലെ.
മൈക്ക് ഓണാണ്, അടുപ്പിച്ച് വയ്ക്കാം.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ പോലെ നമ്മൾ ടെക്നിക്കൽ സെഷൻ എട്ട് ഒമ്പത് പത്ത് മൂന്ന് ദിവസമാണ്. യു എസിലും മലേഷ്യയിൽ നിന്നൊക്കെ അടക്കമുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് രംഗത്തെ പ്രമുഖർ സെഷനുകൾ നയിക്കും. അതിന് നമ്മളൊരു രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളും ഗവേഷക വിദ്യാർത്ഥികളും അധ്യാപകരടക്കം എ ഐയിൽ താല്പര്യമുള്ളവരാണ് ആ രജിസ്ട്രേഷനുമായി രജിസ്റ്റർ ചെയ്ത് ഈ കോൺക്ലേവിൽ ടെക്നിക്കൽ സെഷനിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ടെക്നിക്കൽ സെഷൻ മൂന്ന് ദിവസം എട്ട് ഒമ്പത് പത്താണ്. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ജനറൽ സെഷൻസ് വെച്ചിരിക്കുന്നത്. ആദ്യ ദിവസം എട്ടാം തീയതി രാവിലെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നിയമവ്യവസ്ഥയിൽ എങ്ങനെ എന്തൊക്കെ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. കേരള ഹൈക്കോടതിയിലെ ജഡ്ജി ശ്രീ വി ജി അരുൺ സാറാണ് അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. ലോ സെക്രട്ടറി പങ്കെടുക്കുന്നുണ്ട്, തിരുവനന്തപുരം കോടതിയിലെ ഡിസ്ട്രിക്ട് ജഡ്ജി പങ്കെടുക്കുന്നുണ്ട്. പിന്നെ തിരു തിരുവനന്തപുരം കോടതിയിലെ പ്രധാനപ്പെട്ട നിയമവിദഗ്ധർ അടക്കം മുഴുവൻ അഭിഭാഷകരും ലോ വിദ്യാർത്ഥികളടക്കം ആ സെഷനിൽ ഉണ്ടാകും. അതുപോലെ ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ മീഡിയ മീഡിയ രംഗത്ത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ പോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സ്വാധീനം അത് ഓരോ മേഖലകളിലും തരംതിരിച്ച് നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മണിക്ക് നമ്മൾ അതിൻ്റെ ഒരു ടെക്നിക്കൽ ടോക്ക് എറണാകുളത്ത് നിന്നുള്ള ശ്രീ സുനിൽ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എ ഐയുടെ ഒരു എക്സ്പെർട്ടാണ്, നിങ്ങൾക്കറിയാം. അതുപോലെ മൂന്ന് മണി തൊട്ട് പ്രധാനപ്പെട്ട പത്രങ്ങളിലേക്ക് തന്നെ ചീഫ് എഡിറ്റർമാരടക്കം ആ സെഷനിൽ ഉണ്ടാകും. പിന്നെ നമ്മുടെ ടെക്നിക്കൽ സെഷന് ശേഷം വൈകുന്നേരം നമ്മളൊരു കൾച്ചറൽ പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. രണ്ടാം ദിവസം ഒമ്പതാം തീയതി നമ്മൾ മൂന്ന് വിഷയങ്ങളാണ് ജനറൽ സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തേത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ലോ എൻഫോഴ്സ്മെൻറ്റും. അപ്പോൾ പോലീസിങ്ങിൽ ഏതൊക്കെ വിഷയങ്ങൾ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ട് അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒന്ന് ഷോക്കേസ് ചെയ്യാനായിട്ട് കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. സോ that എന്തൊക്കെയാണ് നമ്മൾ ക്രൈം ഡിറ്റക്ഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ നമ്മുടെ നാട് കൈവരിച്ചിട്ടുള്ള പുരോഗതി, പൊതുവെ ഈ രംഗത്തുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, അതെല്ലാം തന്നെ ആ സെഷനിൽ കൈകാര്യം ചെയ്യും. ഉച്ചയ്ക്ക് യുവജനങ്ങൾ യുവജനങ്ങൾ എങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കാണുന്നത്, എ ഐ ഒരുക്കുന്ന അവസരങ്ങൾ, അത് പ്രധാനപ്പെട്ട യുവജന നേതാക്കളടക്കമുള്ള ഒരു ടീമാണ് ആ സെഷൻ നടക്ക നയിക്കുന്നത്. വൈകുന്നേരം നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ തന്നെ ഹെൽത്തിൽ മിനിസ്റ്റർ പറഞ്ഞ പോലെ ആരോഗ്യരംഗത്തുള്ള ഇതിൻ്റെ ആപ്ലിക്കേഷൻ അത് നമ്മൾ I M A ആയിട്ട് ചേർന്നാണ് ചെയ്യുന്നത്. അതിൽ I M എയിലെ വിദഗ്ധരായിട്ടുള്ള എ ഐ ഉപയോഗിക്കുന്ന ഡോക്ടർമാർ അതിൽ അതിൻ്റെ സാധ്യത അനന്ത സാധ്യതകളെല്ലാം തന്നെ അന്ന് തുറന്നു കാട്ടിക്കത്തക്ക രീതിയിലുള്ളൊരു സെഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൺക്ലൂഡിങ് ഡേ പത്താം തീയതിയാണ്. അന്ന് രാവിലെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ വ്യവസ്ഥയിൽ ഉണ്ടാക്കാവുന്ന മാറ്റങ്ങൾ, അതിൽ ഗുണകരമായി നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന കാര്യങ്ങൾ. നിങ്ങൾക്കറിയാം, നമുക്ക് പല സ്കൂളുകളിലടക്കം ഇപ്പോൾ ചാറ്റ് ജി പി ടി അടക്കമുള്ള ടൂളുകളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കോളേജുകളിലുമൊക്കെ തന്നെ അത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതടക്കമുള്ള പുതിയ സംവിധാനങ്ങൾ എങ്ങനെയാണ് വിദ്യാർത്ഥികൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നത്, ഇവരുടെ വിദ്യാഭ്യാസ രീതികൾ നമ്മൾ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യണം അടക്കമുള്ള കാര്യങ്ങൾ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ അടക്കം സർക്കാരിൻ്റെ വിവിധ ഏജൻസികൾ ചർച്ച ചെയ്തു വരികയാണ്. ഇതെല്ലാം തന്നെ ഒന്ന് ഷോക്കേസ് ചെയ്യാനുള്ള ഒരു അവസരമായി നമ്മൾ ആ ഒരു സെഷനെ മാറ്റുകയാണ്. ഉച്ചയ്ക്ക് നമ്മൾ സിനിമ സിനിമാ രംഗത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ടാക്കുന്ന സ്വാധീനം നമുക്കറിയാം. കഴിഞ്ഞ വർഷം ഹോളിവുഡിലുണ്ടായ ഒരു വലിയ സമരം, ആ ഒരു മനുഷ്യനെഴുതിയ കഥ തന്നെ ഉപയോഗിക്കണം, തിരക്കഥകളൊക്കെ തന്നെ എ I generated ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട് വേൾഡ് റൈറ്റേഴ്സ് ഫോറത്തിൻ്റെ വലിയൊരു സമരമൊക്കെ നടന്ന് ആറ് മാസത്തോളം സിനിമകളൊന്നും ഹോളിവുഡ് സിനിമകളൊന്നും ഇറങ്ങാതിരുന്ന സമയം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രംഗത്തെ വിഷയങ്ങൾ എന്തൊക്കെയാണ്, സാധ്യതകൾ എന്താണ്, അതിനെപ്പറ്റിയുള്ള ഒരു സെഷനും കൂടെ നമ്മൾ അന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ രണ്ട് പാരലൽ സ്ട്രീം, ഒന്ന് പ്യൂർലി ടെക്നിക്കലായിട്ടുള്ള ത്രീ ഡേ പ്രോഗ്രാം, പിന്നെ ജനറൽ സെഷൻ. ഇങ്ങനെയാണ് നമ്മൾ കോൺക്ലേവിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഹാക്കത്തോൺ, നമ്മൾ ഇരുപത്തഞ്ച് ടീമുകൾ I I T അടക്കമുള്ള ടീമുകൾ നമ്മുടെ ഹാക്കത്തോണിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ ഒരു ദിവസം, നിങ്ങൾക്കറിയാം, ഒരു ഫുൾ ഡേ ആണ് അവരുടെ പ്രോഗ്രാം. അത് നമ്മൾ കനകക്കുന്നിൻ്റെ മുമ്പിൽ തന്നെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് ഹാളാണ് അതിന് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എ ഐയിൽ റിസർച്ച് ചെയ്യുന്ന ധാരാളം വിദ്യാർത്ഥികൾ കേരളത്തിലുണ്ട്, അധ്യാപകരുണ്ട്. അവരുടെ പേപ്പർ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരവസരവും നമ്മൾ ഇതിൻ്റെ കൂടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഷോക്കേസിങ്, നമ്മൾ കനകക്കുന്ന് ഒരു പബ്ലിക് പ്ലേസ് ആയതുകൊണ്ട് പൊതുജനങ്ങൾക്കടക്കം താല്പര്യമുള്ള കാര്യങ്ങളൊന്ന് ഷോക്കേസ് ചെയ്യാനുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു റോബോട്ടിക് എക്സിബിഷനും സൈബർ ഡോമിൻ്റെ അടക്കമുള്ള പുതിയ എ ഐ രംഗത്തെ നമ്മുടെ നാട്ടിലുള്ള ഉൽപ്പന്നങ്ങളുടെ അല്ലെങ്കിൽ സാധ്യതകളുടെ ഒരു പ്രദർശനവും അന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുഴുവൻ കാര്യങ്ങളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, പ്രത്യേകിച്ച് ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് രംഗത്തെ ഇന്ന് ലോകത്തുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, അതുണ്ടാക്കുന്ന അവസരങ്ങൾ, അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഉപയോഗത്തക്ക രീതിയിൽ, യുവജനങ്ങൾക്ക് പ്രത്യേകിച്ചും ഉപയോഗത്തക്ക രീതിയിലുള്ള ഒരു ഷോക്കേസിംഗ് ആണ് നമ്മൾ ഈ കോൺക്ലേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ജനറൽ കൺവീനർ എം ഇ സിയുടെ പ്രിൻസിപ്പൽ ഇൻചാർജ് ആയിട്ടുള്ള രാജേഷ് സാറുണ്ട്. സാറ്.
നമ്മുടെ അക്കാഡമിക് സെക്ഷനിൽ പ്രധാനമായിട്ടും കൈകാര്യം ചെയ്യുന്നത് ഒരു എൻഡ് യൂസർ ലെവലിൽ നിന്നും നമ്മുടെ ജനറൽ സെഷൻ കവർ ചെയ്യുന്നത് എൻഡ് യൂസറിനെ അതെങ്ങനെ ഫീൽ ചെയ്യുമെന്നുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ബാക്ക് എൻഡിൽ നമ്മളെങ്ങനെ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് അതെങ്ങനെ ഡെവലപ്പ് ചെയ്യും, ആ ഡെവലപ്പ് ചെയ്യുന്നതിലുള്ള ചാലഞ്ചസ് എന്ത്, അതെങ്ങനെ ഇൻഡസ്ട്രിയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നതാണ് പ്രധാനമായിട്ടും നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിന് പാരലായിട്ട് നടക്കുന്ന ഒരു കോൺഫറൻസ് ഉണ്ട്, ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഉണ്ട്. അതിൽ മറ്റ് സാധാരണ പോലെ തന്നെയുള്ളൊരു ഫോർമാറ്റ് തന്നെയാണ്. റിസർച്ചേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, ബാക്കി കറണ്ടായിട്ട് അതിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവരെല്ലാം പേപ്പറുകൾ അവതരിപ്പിക്കും. അപ്പം നമ്മുടെ ഈ ഒരു കോൺഫറൻസ് സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നത് ഒരു പ്രത്യേകതയുണ്ട്. മറ്റൊരു കോൺഫറൻസിലും കാണാത്ത രീതിയിൽ നമ്മൾ വിദ്യാർത്ഥികൾക്ക്, അതായത് പത്തിൽ പതിനൊന്നിൽ പന്ത്രണ്ടിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് അതിലെന്തെങ്കിലും ആശയമുണ്ടെങ്കിൽ ഒരു പേപ്പർ രൂപേണ ഈ കോൺഫറൻസിൽ പ്രസൻറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ആ ഒരു പ്രത്യേകത ഈ ഒരു കോൺഫറൻസിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്യാനുള്ള ഒരു ഘടകമാണ്.
സ്കൂൾ വിദ്യാർത്ഥികൾ
Thank you.
നമ്മൾ നേരത്തെ ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തിയിരുന്നു, എ I based. School വിദ്യാർത്ഥികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും സെപ്പറേറ്റ് ആയിട്ട് ജില്ലാതല മത്സരങ്ങൾ കഴിഞ്ഞു. അതിനെല്ലാം തന്നെ വലിയ പാർട്ടിസിപ്പേഷൻ ആയിരുന്നു. കാരണം എ ഐയിലൊക്കെ തന്നെ സ്കൂൾ കുട്ടികൾ അടക്കം ഭയങ്കരമായി ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് വലിയൊരു തിരിച്ചറിവായിരുന്നു. നമ്മൾ ലാസ്റ്റ് ഇയറിൽ നടത്തിയതിൻ്റെ ഏതാണ്ട് പതിന്മടങ്ങ് പാർട്ടിസിപ്പേഷനായിരുന്നു വിവിധ ജില്ലകളിൽ നിന്നുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു കൺക്ലൂഷൻ, അതിൻ്റെ സംസ്ഥാനതല ക്വിസ് മത്സരവും നമ്മുടെ ഈ കോൺക്ലേവിൻ്റെ സമാപന ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് കോൺക്ലേവുമായി ബന്ധപ്പെട്ട കാര്യം.
അപ്പോൾ ഇന്നലെ നമ്മൾ നടത്തിയത് ഉദ്യമ എന്ന് പറയുന്ന പരിപാടി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിലാണ് അത് ഫസ്റ്റ് എഡിഷൻ എന്നുള്ള നിലയ്ക്ക് നടത്തുന്നത്. അത് കൊച്ചിയിൽ വെച്ച് നടത്തുന്നതിൻ്റെ ഒരു മുന്നോടി കൂടിയാണ്. I H R ഡിയും അതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് ഇത് നടത്തുന്നത്.
Thank you.